ഇനി മുതൽ ഒരു വിധത്തിലുള്ള സഭാവിരുദ്ധ പ്രവർത്തനങ്ങളും ഞങ്ങളുടെ ഈ ഇടവക കൂടിയായിരിക്കുന്ന ഈ ബസിലിക്ക അങ്കണത്തിൽ നടത്തിക്കുകയില്ല എന്നുള്ള വലിയ തീരുമാനത്തോടു കൂടിയാണ് ഞങ്ങൾ വന്നത്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സത്യം വിളിച്ചു പറയാൻ 1000 പേർ വേണമെന്നുണ്ടോ? തെറ്റ് തെറ്റാണെന്ന് പറയാൻ 1000 പേർ ഒരുമിച്ച് കൂട്ടമായി പറയണമെന്നുണ്ടോ? തെറ്റിനെ അതുമല്ലെങ്കിൽ സഭാവിരുദ്ധതയെ പ്രതിരോധിക്കാൻ, നടപ്പിലാക്കാതിരിക്കാൻ 1000 പേരും 500 പേരും വേണ്ടെന്ന് എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാന ദേവാലയമായ ബസിലിക്ക ദേവാലയത്തിലെ ഇടവക വിശ്വാസികൾ തെളിയിച്ചു കഴിഞ്ഞു. ഒരു സത്യം നമ്മൾ വിശ്വാസികൾ, നമ്മൾ മനുഷ്യർ മനസ്സിലാക്കണം. ലോകത്തെവിടെയാണെങ്കിലും സത്യം തുറന്നു പറയാൻ ഒരാൾ മതി. പക്ഷേ ഉള്ളിൽ സത്യമുണ്ടാകണം. നമ്മുടെ സമൂഹത്തിലെ ഒരു തെറ്റ് തടയാൻ അതിനും ഒരാൾ മാത്രം മതി. അങ്ങനെ സീറോ മലബാർ സഭയോടൊപ്പം ഉള്ളിലെ സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ബസിലിക്ക ദൈവാലയത്തിന് മുമ്പിൽ അണിനിരന്ന വളരെ കുറച്ച് ഇടവക വിശ്വാസികൾ, ഏതാണ്ട് 500-നടുത്ത് വരുന്ന AMT ഗുണ്ടകളെ അതിശക്തമായ രീതിയിൽ പ്രതിരോധിച്ചു എന്ന് മാത്രമല്ല, അവരുടെ ഒരു വിളച്ചിലുകളും ബസിലിക്ക ദേവാലയത്തിന് മുമ്പിൽ അനുവദിക്കാൻ ബസിലിക്ക ഇടവക വിശ്വാസികൾ അനുവദിച്ചില്ല. വളരെ ചുരുക്കം ഒരു 4-5 പേര് മാത്രമാണ് ബസിലിക്കയ്ക്ക് പുറമേ നിന്ന് വന്നവർ. അസത്യത്തിനു വേണ്ടി തെറി വിളിച്ചും മദ്യപിച്ച് കൂത്താടിയും AMT ഗുണ്ടകൾ മുദ്രാവാക്യം വിളിച്ച് അവർ തട്ടിൽ പിതാവിന്റെ സർക്കുലറുകൾ കത്തിക്കാനിരുന്ന ബസിലിക്ക ദേവാലയത്തിന്റെ മുന്നിൽ അത് നടപ്പിലാക്കാൻ സാധിക്കാതെ വളരെ ചുരുക്കം ആളുകളുടെ കൈകൾ കോർത്തു പിടിച്ചുള്ള ചങ്ങലകൾ ഭേദിക്കാൻ സാധിക്കാതെ അവർ കളം മാറ്റി അരമനയ്ക്ക് മുമ്പിലേക്ക് തെറിവിളികളുമായി കടന്നുപോയി. 2 ദിവസങ്ങൾക്ക് മുമ്പാണ് തട്ടിൽ പിതാവിന്റെ സിനഡ് പിതാക്കന്മാരുടെ സർക്കുലറുകൾ ബസിലിക്ക ദേവാലയത്തിന് മുമ്പിൽ അവർ ചവറ്റുകൊട്ടയിൽ നിക്ഷേപിക്കും, അതിനാ വിലയേ ഉള്ളൂ എന്ന് പറഞ്ഞത്. ഒരാളും ഒരു ചവറ്റുകൊട്ടയിലും നിക്ഷേപിക്കാനും പോയില്ല, കത്തിക്കാനും പോയില്ല. കത്തിക്കാനുള്ള തീപ്പെട്ടി ഇന്നലെ എറണാകുളത്ത് കിട്ടിയില്ല, കത്തിക്കാനുള്ള പെട്രോളും കിട്ടിയില്ല. ഒരു AMT ഗുണ്ടകളുടെ കൈകളും പൊങ്ങിയില്ല. അപ്പോൾ വിമത വൈദികരെ, AMT ഗുണ്ടകളെ, നിങ്ങൾ ഒരു കാര്യം ഓർത്തുകൊള്ളുക. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 350 വിമത വൈദികർ നിറഞ്ഞാടുന്ന ആ പള്ളികളിൽ നിന്ന് നിങ്ങൾ 10 പേരെ വെച്ച് പണം കൊടുത്തും കള്ളു മേടിച്ചും ഇങ്ങോട്ട് പറഞ്ഞു വിട്ടാലും, അങ്ങനെ നിങ്ങൾ 3500 പേരെ കൂട്ടിയാലും ബസിലിക്ക ഇടവകയിലെ സഭയോടൊപ്പം നിൽക്കുന്ന വെറും 50-ൽ താഴെ ആളുകൾ മതി. ഇന്നലെ അതിൽ കൂടുതലുണ്ടായിരുന്നു. അവിടെ പുറമേ നിന്ന് ഒരാൾക്കും വരേണ്ട ആവശ്യമില്ല. ബസിലിക്ക ദേവാലയത്തിനൊരു ആവശ്യം വന്നാൽ ബസിലിക്ക ദേവാലയത്തിലെ സഭയോടൊപ്പം ആദ്യകാലങ്ങളിൽ മുതലുണ്ടായിരുന്ന നല്ല മാർത്തോമാ നസ്രാണി മക്കൾ, നല്ല തോമാ സ്ലീഹായുടെ മക്കൾ, ഉള്ളിൽ സത്യം പേറുന്ന മക്കൾ ബസിലിക്ക പള്ളിക്ക് മുമ്പിൽ അണിനിരക്കും. അവിടെ ഒരു സഭാവിരുദ്ധ പ്രവർത്തനവും അനുവദിക്കാൻ പോകുന്നില്ല. ഏതാനും ചില ദൃശ്യങ്ങളിലേക്ക്. അപ്പോൾ ബസിലിക്ക ഇടവക ദേവാലയത്തിലെ സകല നസ്രാണി മക്കളെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഉള്ളിൽ സത്യത്തിന്റെ സാക്ഷികളായി അസത്യത്തിനു വേണ്ടി പടപൊരുതാൻ ഓരോ പള്ളികളിൽ നിന്നും ഇതുപോലെ 50 പേരല്ല, ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് വരും, ഒരു സുനാമി തിര പോലെ. അപ്പോൾ നന്ദി.
വിശ്വാസികൾക്കോ ഇതിൽ ഒരു പങ്കുമില്ലാത്ത കാര്യമാണ്. ഏത് സഭ നിങ്ങൾ അന്വേഷിച്ചാലും അറിയാം, ഇതിന്റെ സൂനഹദോസാണ് ആരാധന കാലക്രമങ്ങളിൽ നവീകരിക്കുന്നതും അതിൽ മാറ്റങ്ങൾ വരുത്തുന്നതൊക്കെ. അങ്ങനെയുള്ള ഒരു ന്യായവും അല്ലെങ്കിൽ ലോജിക്കുമില്ലാത്തൊരു കാര്യത്തിന് വേണ്ടിയാണ് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പുരോഹിതര് മുന്നോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകളായിട്ട്. ഞങ്ങളിപ്പോൾ കൂടാൻ കാരണം ഇന്ന് ഒരു 3-4 ദിവസമായിട്ട് നമ്മുടെ ഗ്രൂപ്പുകളിലെല്ലാം ഇവർ വളരെ വ്യക്തമായിട്ട് മെസ്സേജുകൾ ഇട്ടായിരുന്നു. ഇന്ന് 5 മണിക്ക് ബസിലിക്ക കോമ്പൗണ്ടിൽ വെച്ചിട്ട് 49 സഭാപിതാക്കന്മാരും അതുപോലെ തന്നെ ഇപ്പോഴത്തെ അഡ്മിനിസ്ട്രേറ്റർ പിതാവായിട്ടുള്ള ബോസ്കോ പുത്തൂർ പിതാവും സംയുക്തമായിട്ട് പുറപ്പെടുവിച്ച സർക്കുലറുകൾ, ഏകീകൃത കുർബാന ഈ അതിരൂപതയിൽ നടപ്പാക്കണം, അതിനൊരു മാറ്റവുമില്ല എന്ന് പറഞ്ഞ് പുറപ്പെടുവിച്ച ആ സർക്കുലറുകൾ ഇന്ന് ബസിലിക്കയുടെ അങ്കണത്തിൽ വെച്ച് അവർ കത്തിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളിവിടെ സഭാ വിശ്വാസികളുമാണ്, കൂടാതെ ഞങ്ങൾ ഈ ബസിലിക്ക ഇടവകാംഗങ്ങളുമാണ്. ഇവർ ചെയ്തു കൂട്ടുന്ന എല്ലാ പ്രവൃത്തികളുടെയും ശാപങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് ഏറ്റുവാങ്ങാനും കൊണ്ടുപോകാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി മുതൽ ഒരു വിധത്തിലുള്ള സഭാവിരുദ്ധ പ്രവർത്തനങ്ങളും ഞങ്ങളുടെ ഈ ഇടവക കൂടിയായിരിക്കുന്ന ഈ ബസിലിക്ക അങ്കണത്തിൽ നടത്തിക്കുകയില്ല എന്നുള്ള വലിയ തീരുമാനത്തോടു കൂടിയാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾ ഇതുപോലെ തന്നെ ഇവിടെ അണിനിരന്ന് നിങ്ങൾ കണ്ടതാണ്. അതിന്റെ മുന്നിൽ അവർ വളരെ വിനയാന്വിതരായിട്ട് ഇതിലെ കടന്നുപോയി. ഇനി അവരവിടെ എന്തെങ്കിലും ചെയ്തോന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ ഉദ്ദേശം ഞങ്ങളുടെ കോമ്പൗണ്ടിൽ, ഞങ്ങളുടെ ഇടവക ദേവാലയത്തിൽ ഒരു സഭാവിരുദ്ധ പ്രവർത്തനങ്ങളും, പ്രത്യേകിച്ച് മാർപ്പാപ്പയുടെ കൽപ്പനയിൽ പ്രത്യേകമായിട്ട് അന്ന് മാധ്യമങ്ങളിലൂടെ മാർപ്പാപ്പ അഭ്യർത്ഥിച്ചതാണ്, ഇവരിൽ നിന്ന് സാധാരണ വിശ്വാസികളോട് അകന്നു നിൽക്കാനാണ് മാർപ്പാപ്പ പറഞ്ഞത്. കാരണം ഇവർ പോകുന്ന വഴി ശരിയല്ലാത്തതുകൊണ്ട്. അതും കൂടെ നമ്മൾ അറിഞ്ഞ നിലയ്ക്ക് കത്തോലിക്കനായ സ്ഥിതിക്ക്, അല്ലെങ്കിൽ കത്തോലിക്കരായവര് തീർച്ചയായിട്ടും കത്തോലിക്ക സഭയുടെ അവസാന വാക്ക് മാർപ്പാപ്പ തന്നെയാണ്. ആ മാർപ്പാപ്പയെ അനുസരിച്ച് കത്തോലിക്ക സഭയിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചേ മതിയാവൂ. അല്ലാത്തവർക്കുള്ള വഴി പുറത്തേക്ക് തന്നെയാണ്.
Thank you.
ഇതുപോലെ തന്നെ ഇവിടെ അണിനിരന്ന് നിങ്ങൾ കണ്ടതാണ്. അതിന്റെ മുന്നിൽ അവർ വളരെ വിനയാന്വിതരായിട്ട് ഇതിലെ കടന്നുപോയി. ഇനി അവരവിടെ എന്തെങ്കിലും ചെയ്തോന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ ഉദ്ദേശം ഞങ്ങളുടെ കോമ്പൗണ്ടിൽ, ഞങ്ങളുടെ ഇടവക ദേവാലയത്തിൽ ഒരു സഭാവിരുദ്ധ പ്രവർത്തനങ്ങളും, പ്രത്യേകിച്ച് മാർപ്പാപ്പയുടെ കൽപ്പനയിൽ പ്രത്യേകമായിട്ട് അന്ന് മാധ്യമങ്ങളിലൂടെ മാർപ്പാപ്പ അഭ്യർത്ഥിച്ചതാണ്, ഇവരിൽ നിന്ന് സാധാരണ വിശ്വാസികളോട് അകന്നു നിൽക്കാനാണ് മാർപ്പാപ്പ പറഞ്ഞത്. കാരണം ഇവർ പോകുന്ന വഴി ശരിയല്ലാത്തതുകൊണ്ട്. അതും കൂടെ നമ്മൾ അറിഞ്ഞ നിലയ്ക്ക് കത്തോലിക്കനായ സ്ഥിതിക്ക്, അല്ലെങ്കിൽ കത്തോലിക്കരായവർ തീർച്ചയായിട്ടും കത്തോലിക്ക സഭയുടെ അവസാന വാക്ക് മാർപ്പാപ്പ തന്നെയാണ്. ആ മാർപ്പാപ്പയെ അനുസരിച്ച് കത്തോലിക്ക സഭയിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചേ മതിയാവൂ. അല്ലാത്തവർക്കുള്ള വഴി പുറത്തേക്ക് തന്നെയാണ്.